എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, Ragam Textile Ayathil. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഷിഫോണിനകത്ത് ചിക്കൻകാരി വർക്ക് വരുന്ന അടിപൊളി ചുരിദാർ സെറ്റുമായിട്ടാണ്. നല്ല സൂപ്പർ ചുരിദാർ സെറ്റാണ്. കളേഴ്സുകളെല്ലാം വളരെ ഫാൻസി ആയിട്ടുള്ള കളറുകളാണ്, ഇംഗ്ലീഷ് കളറുകളാണ്. നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും, അടിപൊളി കളറുകളാണ്. അതിൻ്റെ XL, XXL, XXXL ഈ മൂന്നളവിൽ നമ്മളടുത്ത് സ്റ്റോക്കുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ നോക്കുക, ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ഫസ്റ്റ് കളർ വരുന്നത്. ഇത് ഫുൾ ചിക്കൻകാരി വർക്കാണ്, നല്ല അടിപൊളി വർക്കാണ്, നല്ല ഭംഗിയാണ് ഇത് കാണാൻ. ഇതിന്റെ കളേഴ്സ് എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ ഒരു മഡിന്റെ കളറാണ്, അടിപൊളിയാണ് സംഭവം. ഇതിന്റെ ഫ്രണ്ടിൽ കംപ്ലീറ്റ് ഗ്ലാസ് വർക്ക് വരും. അതേ കണക്ക് തന്നെ ഇതിനകത്തെല്ലാം സീക്വൻസ് വർക്ക് വരും. ഇതിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് നല്ല ഒരു വർക്ക് വരും. സ്ലീവ് വന്നിട്ട് 15 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. ലെങ്ത് വന്നിട്ട് 46 ഇറക്കം വരുന്നുണ്ട്. ഇതിന്റെ XL, XXL, XXXL ഈ മൂന്നളവിലാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 1190. ആ റേറ്റിനാണ് നമ്മളിത് കൊടുക്കുന്നത്, 1190. ഇതിന്റെ പാൻറ് വന്നിട്ട് ഇതാണ്, ഒരു സെമി പലാസ എന്ന് പറയാം, അതേ കണക്ക് വരും. നല്ല രസം, നല്ല ലൂസുള്ള, അത്യാവശ്യം ലൂസും ഫുൾ എലാസ്റ്റിക്കുമായിട്ടാണ് ഇത് വരുന്നത്. സെമി പലാസ മോഡലാണ് വരുന്നത്. അതിന്റെ ഷോളാണ് അടിപൊളി എന്ന് പറയുന്നത്. സൂപ്പർ ഷോളാണ്. 2.25 മീറ്ററാണ് ഈ ഷോളിന്റെ ലെങ്ത് വരുന്നത്. ഇതാണ് ഷോള്, ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഫുൾ മിറർ വർക്കാണ്, പാകിസ്ഥാനി ഷോളാണ്, അടിപൊളിയാണ് സംഭവം. ഇതാണ് അതിന്റെ ഷോള് വരുന്നത്. ഇതിന്റെ അടുത്ത കളർ ഞാൻ കാണിച്ചു തരാം. ഇത് ഫസ്റ്റ് കളറാണ്. അതിന്റെ സെക്കൻഡ് കളറ് എല്ലാം ഒന്നിനൊന്നിനും മെച്ചമാണ്, നല്ല കളറുകളാണ്. അതിന്റെ സെക്കൻഡ് കളർ വന്നിട്ട് കണ്ട ഇതാണ്, ഒരു ഒണിയൻ പിങ്ക് തന്നെ നല്ല ഒരു കുറച്ചുകൂടി തെളിഞ്ഞു വരും, നല്ല കളർ. അതാണ് നിങ്ങൾക്ക് നല്ല വൃത്തിയായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതിന്റെ ഫ്രണ്ടിൽ നല്ല മിറർ വർക്ക്. ഇതാ ഫ്രണ്ടിൽ ഇതാ ഇതേ കണക്കൊരു വർക്ക് വരും. താഴെ വന്നിട്ട് ഒരു ലേസ് ബോർഡർ വരും. അതിനകത്ത് കംപ്ലീറ്റ് സീക്വൻസ് വർക്ക് വരും. ഒരു നല്ല ഒരു ഫംഗ്ഷന് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. റേറ്റ് 1190 ഉള്ളൂ കേട്ടോ. അതിന്റെ പാൻറ് വന്നിട്ട് ഒരു സെമി പലാസോ പാൻറ്റാണ് വരുന്നത്. ഇതിന്റെ ഷോള് അതിന്റെ കണക്ക് തന്നെ ആ കോമ്പിനേഷൻ വരും ഇതിനകത്ത്. ഈ ഷോളിന് അതിൻ്റേതായിട്ടുള്ള കോമ്പിനേഷൻ വരും. അതായത് ഈ ഒണിയൻ പിങ്ക് കളർ അതിന്റെ ടോപ്പിന്റെ കളറുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ വരും. നല്ല ഭംഗിയാണ് ഷോളുകളെല്ലാം. എല്ലാം കൂടി നമുക്ക് നൂത്ത് കാണിക്കാൻ പറ്റത്തില്ല, എന്നാലും ഞാൻ 2-3 ഷോളുകൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. നിങ്ങൾക്ക് അത് കണ്ടെങ്കിലേ അതിന്റെ ഭംഗി മനസ്സിലാവത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇത് നൂത്ത് വെക്കാൻ മറന്നുപോയി. അത് അന്നായിരുന്നെങ്കിൽ കുറച്ചുകൂടി എളുപ്പം കാണിക്കായിരുന്നു. അപ്പോൾ വന്ന ഉടനെ അല്ലെങ്കിൽ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു, അതാണ് ഇപ്പോൾ ഇതെടുത്ത് കാണിച്ചത്. സംഭവം സൂപ്പറാണ്. 2.25 മീറ്റർ ലെങ്ത് ഉണ്ട്. അടിപൊളി ഐറ്റമാണ്. വിലയും നമുക്ക് മേടിക്കാൻ പറ്റുന്ന വിലയാണ്, 1190. ഇനി അതിൻ്റെ മൂന്നാമത്തെ ഒരു കളറാണ്.
First, second, third colour ഒരു പേസ്റ്റൽ ഗ്രീനാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഓരോ ടോപ്പുകളും കാണാൻ നല്ല ഭംഗിയുള്ള കളറുകളാണ്. വളരെ സ്റ്റാൻഡേർഡ് കളറാണ്. അതിന്റെ ഷോളാണിത്. ഈ നൂത്ത് കാണിക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ വാട്സാപ്പിനകത്തൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്. അതിന്റെ ലാസ്റ്റ് നാലാമത്തെ കളറാണ്. എന്നാ കളറാ, സൂപ്പർ സൂപ്പർ കളറുകളാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് എടുത്തോണം. നല്ല അടിപൊളി ഐറ്റമാണ്. 1190 രൂപയ്ക്കാണ് നമ്മളത് കൊടുക്കുന്നത്. അതിന്റെ ഷോള് വന്നിട്ട് ഇതാണ്. ഇതതിന്റെ സെമി പലാസോ പാൻറ്റും വരുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് നമ്മളെ കടയിൽ വന്ന് വേണമെന്നുണ്ടെങ്കിൽ ഈ സാധനം പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതല്ല ഓൺലൈൻ വഴി വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി, ഞങ്ങൾ അയച്ചു തരും. ഈ ഷോപ്പ് വന്നിട്ട് കൊല്ലം Ayathil ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാടൻ ജംഗ്ഷൻ എന്ന് പറഞ്ഞ ജംഗ്ഷനിലാണ് ഈ സ്ഥാപനമുള്ളത്. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.